ദാമ്പത്യ ജീവിതത്തിലെ വിശ്വസ്തതയുടെ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്കും സിസ്റ്ററിന് അറിയാമായിരിക്കും കുടുംബ കോടതിയിൽ നിന്നൊക്കെ കിട്ടുന്ന.
അതായത് എനിക്ക് തോന്നുന്നത് കൂടുതലും ഇന്ന് ഭാര്യയും ഭർത്താവും രണ്ടറ്റത്താണ്. അവരുടേതായ ആ അത്യാവശ്യം കാര്യങ്ങളൊന്നും അവർ സംതൃപ്തിപ്പെടുത്തിയിട്ടായിരിക്കില്ല പോകണമെന്നുള്ളത്. പക്ഷേ സാമ്പത്തികമായിട്ട് അവർ ഉയരാൻ വേണ്ടി രണ്ടുപേരും ആഗ്രഹിച്ചു ചേർന്ന് പോകുന്നതാണ്. പക്ഷെ ചില ഭാര്യ ഭർത്താക്കന്മാർ നല്ല വിശ്വസ്തതയുള്ളവരാണ്. പക്ഷേ കുറച്ചൊക്കെ പേര് അതിനോടൊരല്പം കൂറ് പുലർത്താത്തവരാണ്. അതൊരു പക്ഷേ വീട്ടിൽ നിന്ന് കിട്ടിയതോ എന്തോ പിന്നീട് വന്ന അവരുടെ നീഡ്സിൻ്റെ പിന്നാലെ പോയതോ നമുക്കറിയില്ല. അവരെ കുറ്റം പറയാനും പറയാതിരിക്കാനും നമുക്ക് വയ്യ. ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ എനിക്ക് തോന്നിയത്, ഞാൻ ആദ്യമൊക്കെ ചിന്തിച്ചു പുരുഷന്മാരാണ് വില്ലന്മാരെന്ന്. അതായത് ഞാൻ കുടുംബക്കോടതിയിൽ ചെന്നപ്പോഴാണ് പല ഫയലുകളും മറിച്ച് നോക്കിയപ്പോൾ എനിക്കൊരു സങ്കടം തോന്നിയതല്ല, എൻ്റെ പിഴാന്ന് അടിക്കണേന്ന് എനിക്ക് തോന്നി. കാരണം സ്ത്രീകളായ നമ്മൾ ഭയങ്കര ഒരു റോൾ എടുക്കുന്നുണ്ട് അവിടെ. പുരുഷന്മാരെ കഷ്ടപ്പെട്ട് വേദനിച്ച് അവിടെ നിന്നൊക്കെ അയച്ച് ഭാര്യയുടെ പേരിലായിരിക്കും മിക്കപ്പോഴും അയക്കുക. അയക്കുന്ന ഈ സമ്പത്തൊക്കെ അവരെന്താ, അവർ പല വിധത്തിൽ കൈകാര്യം ചെയ്ത് ആർഭാടമായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. പുരുഷന്മാരവിടെ ഒരുപക്ഷെ വെള്ളം പോലും കുടിക്കാതെ മരുഭൂമിയിൽ ചിലവഴിക്കുന്നവരുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന ജെനുവിൻ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അവർ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ സ്ത്രീകൾ ആഡംബര കാർ ഉപയോഗിക്കുക, ലക്ഷറി ആയിട്ടുള്ള വീട്ടിലെ ഉപകരണം, അങ്ങനെ പലതും ഉപയോഗിച്ചും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു മൊബൈൽ മാറ്റി വീണ്ടും ആ മൊബൈലിലൂടെ തന്നെ പല പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ഈ വരുന്ന പുരുഷന്മാർ പലരും അവരെ മയക്കി അവരുടെ ഭർത്താവിൻ്റെ സമ്പാദ്യം മുഴുവൻ ബാങ്കിൽ നിന്നും മാറ്റുകയാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് സങ്കടം തോന്നിയൊരു കാര്യം, പതിനെട്ട് വർഷം ജോലി ചെയ്തതാണ് വിദേശത്തെ, എല്ലാ സൗകര്യങ്ങളും ഭാര്യയ്ക്ക് കട വാങ്ങിക്കൊടുത്തു, എല്ലാം ഭാര്യയുടെ പേരിലാണ്. ഇവിടെ തിരിച്ചു വന്നപ്പം അവരുടെ തന്നെ കസിൻസാണ് വിളിച്ചു വരുത്തിയത്, ഭാര്യ വേറൊരാളുമായിട്ട് അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞു. വന്നു കഴിഞ്ഞപ്പോൾ ഇയാളുടെ പേരിലൊന്നുമില്ല, കഴിഞ്ഞ മാസം അയച്ച പൈസ മാത്രമേ ബാങ്കിലുള്ളൂ. ബാക്കി എല്ലാ പണവും ഭാര്യ തൻ്റെ കാമുകൻ്റെ പേരിലാക്കി. ടെൻത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നുണ്ട്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയുടെ മുഖം കണ്ടാൽ ശരിക്കും കാമുകൻ്റെ ഫേസ് കട്ട് തന്നെ. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൊക്കെ നമുക്ക് തോന്നുക കുറച്ചും കൂടെ വിശ്വസ്തരായിരിക്കണം സ്ത്രീകൾ. പുരുഷന്മാർ കഷ്ടപ്പെടുന്നതിനോട് നമ്മൾക്കൊരു ആത്മാർത്ഥതയും സ്നേഹവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കാത്തിരിക്കാനും ഒരു കടമയുണ്ട്. നമ്മൾ അവർ തരുന്ന പൈസ നമ്മളിവിടെ ഭയങ്കര ഇതായിട്ട് ചെലവഴിച്ചിട്ട് അവരെ ഉപേക്ഷിച്ച് മാറ്റി നിർത്തി ഒറ്റപ്പെടുത്തി ജീവിതം പോലും നഷ്ടപ്പെടുത്തുന്നതിലേക്ക് എത്തുമ്പം വളരെ വിഷമം. ആ കുട്ടിയുടെ പിന്നെ എക്സാമിൻ്റെ ടൈമൊക്കെയാണ്. അപ്പം നമ്മൾ വീണ്ടും, ഞാനൊരു സിസ്റ്റർ എന്ന നിലയിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഓഫീസിലെ സാർമാർ എൻ്റെ അടുത്ത് പറഞ്ഞു, സിസ്റ്ററെ ആ കുട്ടിക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് കൊടുത്തോ. അങ്ങനെ അവൾ പരീക്ഷ എഴുതുന്ന അതുവരെ നമ്മൾ അവളുടെ കൂടെ നിന്നു. കാരണം അമ്മ എന്താ ചെയ്തിരിക്കുന്നത്, വീട്ടിൽ മൂന്നാല് കർട്ടനൊക്കെ ഇട്ട് മറച്ചിരിക്കും. അവർ നല്ലൊരു ടൈലറിങ് ടീച്ചറാണ്. അപ്പം ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്. ഒരിക്കലും ഇവരുടെ വീട്ടിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് വെട്ടം പോകില്ല. രാത്രിയിൽ വരുന്ന കസ്റ്റമേഴ്സിനെ ഒന്നും കാണാത്ത വിധത്തിലാണ് അമ്മ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. കുട്ടികളെ സ്വന്തം അമ്മയാണെങ്കിൽ കൂടെ മൂത്ത മകളെ പഠിക്കാനായിട്ട് പത്താം ക്ലാസ്സാണല്ലോ, വാതിലടിച്ച് ലോക്കിട്ടിരിക്കുക പുറത്തുനിന്ന്. സ്വന്തം അമ്മ കൂടെയുണ്ട്. അമ്മയ്ക്ക് എല്ലാ ദിവസവും ഉറക്കഗുളിക കഴിച്ചിട്ടാണ് അമ്മേനെ കിടത്തുക. ഇളയ കുട്ടി ഒന്നും അറിയുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ അമ്മയോട് പോലും അവിശ്വസ്തത
സിസ്റ്റർ പറഞ്ഞത് ശരിയാണ്. ഇപ്പൊ ഇങ്ങനെയുള്ള ചില കേസുകൾ നമ്മൾ ഇതുപോലെ ഡിസ്കഷനിലേക്കൊക്കെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ ചിലർക്കൊക്കെ തോന്നാം ഇത് നാടകീയമാണോ എന്ന്. അല്ല, നമ്മൾ എടുക്കുന്ന അതായത് റിയൽ ലൈഫിന്റെ ചില സ്റ്റോറീസൊക്കെ ചിലപ്പോൾ നമ്മൾക്ക് ഇവിടെ ചർച്ചയ്ക്ക് വിഷയം പോലും ആക്കാനായിട്ട് പറ്റില്ല. കാരണം അത്രമാത്രം ദാമ്പത്യമായിട്ടുള്ള അവിശ്വസ്തതകൾ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ ഇതിനൊരു ജനറൽ ആയിട്ടോ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ മോശമായ ഒരു സ്ഥിതിയായിട്ടോ ഒന്നും ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നതല്ല. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം സിസ്റ്റർ പറഞ്ഞതുപോലെ ജീവിത പങ്കാളി തൻ്റെ പങ്കാളിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഒരു ജീവിതം, ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും അയാൾ ടയേർഡാകുമ്പോൾ ഇവിടെ അതിന് ഒരു മൂല്യവും കൊടുക്കാത്ത രീതിയിൽ, സ്വന്തം പങ്കാളിയോടൊരു വിശ്വസ്തത പുലർത്താത്ത രീതിയിൽ സോക്കോൾഡ് നമ്മൾ പറയും തോന്നിയാസം നടക്കുന്നെന്ന് പറയും. അപ്പൊ അങ്ങനെയൊക്കെ പോകുന്ന സാഹചര്യങ്ങൾ വളരെ വേദനാജനകമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ കേസുകൾ കിട്ടുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ സർവീസിലിരിക്കുമ്പോഴാണല്ലോ നമുക്ക് കേസുകൾ വരുന്നത്. ഇനിയിപ്പോൾ ഞാനിതിനു മുമ്പ് ഒരു പതിമൂന്ന് വർഷത്തിന് മുൻപ് ഞാൻ ആ ഒരു സർവീസിൽ ഇല്ലായിരുന്നത് കൊണ്ട് അന്നത്തെ കാലഘട്ടത്തിലെ കാര്യം അറിയില്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ ഒത്തിരി കേസുകൾ കുടുംബ കോടതി പോലെ നമ്മുടെ കണ്ണ് നനയിപ്പിക്കുന്ന ഒത്തിരിയേറെ അനുഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിൽ രണ്ടു പേർക്കും ഇതിൻ്റെ അകത്ത് ഈക്വൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടെന്ന് ഞാൻ പറയും. കാരണം ജീവിത പങ്കാളിയെ തൻ്റെ സ്നേഹം അറിയിക്കാനും അല്ലെങ്കിൽ താൻ അവിടെ ഉണ്ട്, ഇപ്പോൾ അവിടെ ഫിസിക്കലി പ്രസന്റ് ആയില്ലെങ്കിൽ പോലും നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പ് നൽകാൻ രണ്ടുപേരും ബാധ്യസ്ഥരാണ്. ചിലർ അവർ എന്തെങ്കിലും ചെയ്തോട്ടെ, അവള് എന്നോട് ചോദിക്കാതെ ഒന്നും ചെയ്യില്ല, അമിതമായിട്ടുള്ളൊരു ട്രസ്റ്റ് അത് ശരിയല്ല. അപ്പൊ രണ്ടു പേർക്കും അവരെ കൂട്ടിച്ചേർത്തിരിക്കുന്ന ആ ഒരു കണ്ണി അല്ലെങ്കിൽ ഒരു ഒരു ചെയിൻ രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു വിശ്വാസത്തിന്റെ സ്നേഹത്തിന്റെ ഒരു കണ്ണി അവിടെ ഉണ്ടായിരിക്കണം, അത് ഉറപ്പ് വരുത്തണം. അതാണ് പലപ്പോഴും പറ്റിപ്പോകുന്നത്.